പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് NGO പെൻഷൻ സംഘ് കളക്ട്രേറ്റിന് മുമ്പിൽ ധർണ നടത്തി. പെൻഷൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ചില കുറവുകൾ സംഭവിക്കുന്നത് ചരിത്രമാണ്. എങ്കിലും കേരളത്തിൽ ആദ്യമായി 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കി, അല്ലെങ്കിൽ അവർ ചിന്തയിൽ വച്ചിരിക്കുന്നത്. ഏറ്റവും ആക്ഷേപകരമെന്ന് പറയുന്നത്, ഏറ്റവും പ്രതിഷേധകരമെന്ന് പറയുന്നത്, കേരളത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഇടതുപക്ഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്നും കേരളത്തിൽ മുദ്രാവാക്യവും സമരവുമെല്ലാം നടത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ പ്രധാനപ്പെട്ട പാലക്കാടും സമരത്തിന്റെ തൂച്ചുളയിൽ നിന്നുകൊണ്ടാണ് അവർക്ക് പ്രസ്ഥാനം വളർത്താൻ, പ്രസ്ഥാനത്തെ വളർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് പ്രസ്ഥാനത്തെ അല്ല അവർ വളർത്തുന്നത്. പ്രസ്ഥാനത്തിനകത്തുള്ള നേതാക്കളെ വളർത്തുമ്പോൾ അവർക്ക് സമരം വേണ്ട, അവർക്ക് ആവശ്യവും വേണ്ട.
ഖജനാവ് കൊള്ളയടിച്ച് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത് സർക്കാരാണ്. പ്രളയ ദുരന്ത നിവാരണത്തിനായി ജീവനക്കാരും പെൻഷൻകാരും സാധാരണക്കാരും കൊടുത്ത സംഭാവന പോലും സർക്കാർ ധൂർത്തിനായി വകമാറ്റി. അവകാശങ്ങൾക്കായി പോരാടുന്നവരെ അവഗണിച്ചും അടിച്ചമർത്തിയും മുന്നോട്ടു പോവാമെന്ന ധാർഷ്ട്യത്തിന് തിരിച്ചടിക്ക് അധിക ദൂരമില്ല. 2022 ജൂലൈ മുതലുള്ള ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകുക, മെഡിസെപ്പ് പദ്ധതി അപാകതയില്ലാതെ നടപ്പിലാക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് സലിം തെന്നിലാപുരം, ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, എൻടിയു സംസ്ഥാന സെക്രട്ടറി എ ശ്രീനി മാസ്റ്റർ, NGO Sangh ജില്ലാ പ്രസിഡന്റ് റോസ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി എം കെ വാസുദേവൻ, ജില്ലാ ട്രഷറർ ആർ ഗിരിപ്രകാശ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.